പാപ്പ, അപ്പം ഇവിടെ ഈ നഴ്സറിയെ പറ്റി, ഈ ഹരിത നഴ്സറിയെ പറ്റി ഒന്ന് പറയാവോ?
ഓ ആ ആ ആന്നാന്ന് ഒരുപാട് വാങ്ങിച്ചിട്ടുണ്ട്.
ഇവിടുത്തെ കസ്റ്റമർ അല്ലേ? കുറെ വർഷങ്ങളായിട്ട് ഇവിടുന്ന് മേടിക്കുകയല്ലേ?
നിന്റെ വീടിനപ്പുറത്ത് ഒരുപാട് മാങ്ങ, പ്ലാവ് എല്ലാം കൂടെ കൊണ്ടുപോയിട്ട് 8, 10 എണ്ണം, 10-20 എണ്ണം കൊണ്ടുപോയി. അത് വെച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിൻ്റെ താഴെ വെച്ചും പിന്നെ ഷാജി എന്ന് പറയും, അദ്ദേഹം കൊണ്ടുവന്ന് ഒരുപാട് മാങ്ങ പിടിച്ചിട്ടുണ്ട്.
നല്ല നഴ്സറി അല്ലേ?
നല്ല നാഷണൽ.
നല്ല
ഞാനും കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ കൊണ്ടുപോയിട്ട് ഇപ്പം വളർന്നിട്ടുണ്ട് കുറച്ച്, ഇനി ഇത്രയും ആയിട്ടുണ്ട്. എനിക്കിനി മാവ് വേണം, അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ഇവിടുന്ന് കൊണ്ടുപോകുന്ന അത്യാവശ്യം പൂക്കാൻ കാക്കൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
അപ്പം നല്ല കുഴപ്പമില്ല. അവിടെ ഒരുപാട് മാങ്ങ ഉണ്ട്. മാങ്ങ പിടിച്ച് ഇത്രയും പിടിച്ചിട്ടുണ്ട്. അത് പിടിച്ച് പിന്നെ അതുപോലെ ചക്ക, കുഞ്ഞുനാളിലെ പോലെ ചക്ക അങ്ങ് പിടിച്ചിരിക്കുക. എല്ലാം നല്ല
നമ്മളും കൊണ്ടുപോയിരുന്നു രണ്ട് മൂന്ന് മാവ്, രണ്ട് മാവും പിന്നെ റംബൂട്ടാനും ഒക്കെ നമ്മൾ മേടിച്ചോണ്ട് പോകും.
മാവും പിന്നെ റംബൂട്ടാനും എല്ലാം നമ്മളും കൊണ്ട് വെച്ച്.
ഇതാ.
നമ്മൾ വീണ്ടും ഇവിടെ ഇത് കണ്ട് ഒന്നും കൂടെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി
അത് അല്ല, ഒന്നും കൂടെ കാണാൻ വേണ്ടി സാധനമൊക്കെ നോക്കാനാവുന്ന നോക്കിയിട്ട് എനിക്ക് സ്ഥലം പരമാവധി സ്ഥലമില്ല. എന്നാൽ അത് കണക്കാക്കുള്ള മാവ് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. പ്ലാവുണ്ട്, പ്ലാവ് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് എൻ്റെ മാവ് കൊണ്ടുപോകണം. പിന്നെ ഓർക്കിഡുണ്ട്, ആന്തോറിയൊക്കെ ഉണ്ട്, നല്ല നല്ല പൂവാ അത്.
നല്ല പൂക്കളാ.
അതുപോലെ ഇതൊക്കെ ബെസ്റ്റ് പൂക്കളല്ലേ.
ബൊഗൈൻവില്ലേ.
ഓ, ഇതൊക്കെ ഉണ്ട്. ഇത് റോഡ് സൈഡൊക്കെ വളർന്ന് കിടക്കുകയാണ് കണ്ട.
കാക്ക, ഇതൊക്കെ എന്തോ വിലയാവും?
ഇതാണ്ട് ഇത് വിയറ്റ്നാമിന്റെ സൂപ്പർ ഏർലി.
ആ, 250.
അത് 250 രൂപ ഉള്ള ഇതിന്റെ കറക്റ്റ് ഒരു വർഷമാകുമ്പോൾ ചക്ക പിടിച്ചിരിക്കും. ഒരു വർഷം കറക്റ്റ്,
ആ, ഒരു വർഷത്തിനകത്ത് കാക്കിയോ?
ഒരു വർഷത്തിനകം കായ്ച്ചിരിക്കും, ഉറപ്പത്.
ആ,
ഇതൊക്കെ നമ്മുടെ ഹൈബ്രിഡ് തന്നെ സാധാ വെറൈറ്റീസാ.
സാധാ വെറൈറ്റി. ആ ആ ഇതൊക്കെ സ്റ്റാർട്ടിങ്
ഇത് സ്റ്റാർട്ടിങ് 150 രൂപ തൊട്ടാ സ്റ്റാർട്ട് ചെയ്യുന്നത്.
150.
ചെറുകിട നഴ്സറിക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ നഴ്സറി. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് കേരളത്തിൽ 7-ൽ പരം ബ്രാഞ്ചുകളുള്ള സർക്കാർ അംഗീകാരത്തോടു കൂടിയുള്ള കൊല്ലം ശാസ്താംകോട്ടയിലെ ഹരിത നഴ്സറി ആൻഡ് റോസ് ഗാർഡനിലേക്കാണ്. കേരളത്തിൽ വളരെ ജനപ്രിയമായ ഒരു അലങ്കാര ചെടിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് നമ്മുടെ സ്വന്തം കടലാസ് പൂവ് അഥവാ ബൊഗെയിൻ വില്ല. ബൊഗെയിൻ വില്ലയുടെ ഒരു വെറൈറ്റിയാണ് പൂന വൈറ്റ്.
വെറൈറ്റി ആയിട്ട്
ഇത് പൂന വൈറ്റ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാ.
ഇത് പിന്നെ ഹൈബ്രിഡ് ആണോ?
ആ, ഹൈബ്രിഡാ.
ഹൈബ്രിഡ് ആയിട്ടാണ്. ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് എത്ര രൂപ
ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് എല്ലാം ആദ്യം 150 രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങാം.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ?
ഈ ഹൈബ്രിഡിന്റെ തന്നെ ഏതൊക്കെ തരം?
ഹൈബ്രിഡിന്റെ ഈ പൂന വൈറ്റിന്റെ പല കളേഴ്സ് ഉണ്ട്. പിന്നെ ചില്ലി റെഡ് ഉണ്ട്, പിന്നെ ഫ്ലെയിം റെഡ്, റൂബി റെഡ്, ഫയറോപ്പാല്, അങ്ങനെ കുറെ വെറൈറ്റീസ് ഉണ്ട്. ഇത് ഫ്ലെയിം റെഡ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാ. ഫ്ലെയിം റെഡ്, റൂബി റെഡ്, അങ്ങനെ ഒരു വെറൈറ്റിയാ ഇത്.
വെറൈറ്റി. കസ്റ്റമർ ആവശ്യപ്പെട്ട എത്ര സ്റ്റോക്ക് വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇതാ ആ, ഇഷ്ടം പോലെ. ഇതെല്ലാം നമുക്ക് ഓൺ പ്രൊഡക്ഷനാ.
ഇതൊക്കെ ഏത് ടൈപ്പായിട്ട്
ഇത് പാലക് ചില്ലി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാ.
വെറൈറ്റി ആണ്? നമുക്കിത് എത്ര ഓർഡർ തന്നാലും കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ആ, കൊടുക്കാൻ പറ്റും. ഇത് ഡയമണ്ട് റെഡ് എന്ന് പറഞ്ഞ അല്ലെങ്കിൽ സ്നോ റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാ ഇത്. പിങ്ക് ബ്യൂട്ടി എന്ന് പറയും. Pink beauty, jewel white, അങ്ങനെ പല വെറൈറ്റീസ് ഉണ്ട് ഇതിന്റെ. ഇത് റോയൽ ഡോൾഫിൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാ. എല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസാ.
എല്ലാ ഹൈബ്രിഡാ.
നമുക്ക് ബോൺസായി ആക്കി നിർത്താം. പടർത്തി എന്തുവാ ഇതായിട്ട് പടർത്തി കൊടുക്കാം. ക്രീപ്പർ പ്ലാന്റ് ആയിട്ട്, ആ ക്രീപ്പർ പ്ലാന്റ് ആക്കി വെക്കാം.
പടർന്നു പോകുന്ന വെറൈറ്റി പ്രൂൺ ചെയ്ത് വെക്കാം അല്ലേ?
ആ, പ്രൂൺ ചെയ്ത് വെക്കാം. അത് ഡോക്ടർ റാവു എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാ.
Doctor Rao.
Orange and pink. ഫയറോപ്പാൽ.
ഇത് ഹൈബ്രിഡ് പൈറോപ്പാൽ അല്ലേ?
ആ ആ, ഫയറോപ്പാല്.
ഈ ഹൈബ്രിഡ് വെറൈറ്റി തന്നെ ഏതൊക്കെയുണ്ട് ഇവിടെ?
പൂന വൈറ്റ് ഉണ്ട്, ഫയറോപ്പാല്, flame red, ruby red, pink beauty.
ഇതെന്തുവാ ചില്ലി റെഡോ?
ആ, അത് ചില്ലി റെഡിന്റെ കുറെ ഉണ്ട്. അതിന്റെ yellow, orange, red, ice cream chilli, pink, അങ്ങനെ മൂന്നാലഞ്ച് സൈസ് കളറുണ്ട്.
ഈ പ്ലാവ് എല്ലാം ഏത് വെറൈറ്റി ആയി?
ഇത് ഗംലെസ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി, ഗംലെസ്.
ഗംലെസ്
ഇത് എത്ര നാളുകൊണ്ട് കായ്ക്കും?
ഇത് 1.5-2 വർഷമൊക്കെ എടുക്കും.
2 വർഷം എടുക്കും.
ഈ ഒരു പ്ലാന്റ് ഇതിന്റെ വലുത് കിട്ടുമോ അതോ ഈ ഒരു വലുത് കൊണ്ട് അതാകുമ്പോ ഒരു വർഷം കൊണ്ട്
ആ, അതിന്റെ വലുതും ഉണ്ട്. ആ, ഒരു വർഷം 1.5 വർഷം കൊണ്ട് കഴിക്കും. ഇത് സീഡ് ഫ്രീ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാ, സീഡ് ഫ്രീ.
അത് കുരു കാണത്തില്ല അല്ലേ?
ആ, കുരു കാണത്തില്ല. കുരുവും ചവണിയും ഒന്നുമില്ല.
ഇല്ല.
ഇതെല്ലാം എത്ര വർഷം കൊണ്ട് കായ്ക്കുന്നതാ?
ഇതൊക്കെ 1-1.5-2 വർഷം കൊണ്ട് കായ്ക്കുന്നേ.
2 വർഷം,
ആ
ഈ പ്ലാന്റ്
മാക്സിമം 2 വർഷം.
ആ,
വലുതായതുണ്ടോ ഇവിടെ?
എല്ലാം വലുതായതുകൊണ്ട്.
ഇത് നമ്മൾ വെച്ച് 2 വർഷം കഴിയുമ്പോഴത്തേക്ക് കായ്ക്കും അല്ലേ?
കായ്ക്കും കായ്ക്കും.
പിന്നെ വിയറ്റ്നാം ഏർലി
ഇത് സീഡ്ലെസ്, ഇത് കുരു മാത്രം ഇല്ലാത്ത സാധനം.
ഓ ഓ ഇത് ചവണിയുണ്ട്,
എല്ലാ അതൊക്കെ ഉണ്ട്, കുരുവില്ല.
കുരുവുണ്ട്. പിന്നെ ഈ ഇപ്പൊ സാധാരണ എല്ലാ നഴ്സറികളും വിയറ്റ്നാം ഏർലി അതൊക്കെ അത് വിയറ്റ്നാം പിങ്ക് കളർ ഏതാ?
ആ, അതൊക്കെ ഉണ്ട്. വിയറ്റ്നാം പിങ്ക് ഉണ്ട്. ദാണ്ട് ഇത് വിയറ്റ്നാം പിങ്ക്.
പിങ്ക് കളർ അതിന്റെ ചുളയല്ലേ അതോ പുറമേ?
പുറമെ.
പുറമേ പിങ്ക്. അകത്ത് നമ്മൾ സാധാ ഇതുപോലെ
സാധായ.
ഇതിന്റെ തന്നെ വലിയ വലിയ തൈകളും ഉണ്ട് ഇവിടെ അല്ലേ?
ഉണ്ട്.
ചെറുത് തൊട്ട് വലുത് ഏതാണെന്ന് വെച്ചാൽ.
ചെറുതും വലുതും എല്ലാം ഉണ്ട്.
ഈ ചെറിയ തൈയൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ കൊണ്ട് കായ്ക്കും?
ചെറിയ തൈയെല്ലാം ഒരു 1.5 വർഷം, മാക്സിമം 20 മാസമാണ് പറയുന്നത്.
ആ ആ
ഈ വിയറ്റ്നാമിൻ്റെത്.
ആ ഇത് പിന്നെ ഓൾ സീസൺ ആണോ ഇതെല്ലാം?
വിയറ്റ്നാം ഓൾ സീസണാ.
ആ, ബാക്കിയുള്ള ഈ നേരത്തെ കണ്ട പ്ലാന്റുകളോ?
അതൊക്കെ അത് ഓൾ സീസണും ഉണ്ട് അതിനകത്ത്.
ആ ചേച്ചി ഇവിടെ ആ ബിസ്ക്കറ്റ്.
ഇത് ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞ ഒരെനവാ. ബിസ്ക്കറ്റ് അതിൻ്റെ മണമുള്ള ഒരു
ഓ, ബിസ്ക്കറ്റിന്റെ മണമുള്ള ചക്ക.
മണം വരുന്ന ചക്കയാണ്.
അപ്പൊ ചേച്ചി, നമ്മളെ ഈ നഴ്സറിയിലെ ഏതൊക്കെ ടൈപ്പ് പ്ലാവുകളാ ഉള്ളത്? അതിന്റെ പേരൊക്കെ ഒന്ന് പറയുമോ?
പിന്നെ ഗംലെസ് ഉണ്ട്, J33, ഡെങ്സുരിയ red, Vietnam early, gum seedless, seed free, സിന്ദൂര വരിക്ക, AVRക്ക്, അങ്ങനെ കുറേ ഇനങ്ങളുണ്ട്.
ഇതെല്ലാം നമുക്ക് ചെറുത് തൊട്ട് വലുത് വരെ കിട്ടും.
വലുത് വരെയുണ്ട്. ഇത് AVRക്ക് എന്ന് പറഞ്ഞ ഇനമാ.
ആ,
ഇത് ഫിലിപ്പീൻ യൂണിവേഴ്സിറ്റി പുറത്തിറക്കിയ ഒരു പ്ലാവ. നല്ല വലിപ്പമുള്ള ചക്കയാ. 33 കിലോ ഒക്കെ വലിപ്പം വരും ഈ ചക്ക, ഇതിന്റെ ചക്കയ്ക്ക്.
ഇതൊക്കെ എത്ര വർഷം കൊണ്ട്
ഏറ്റവും മധുരം കൂടിയ ചക്കയാ, ലോകത്തിലെ ഏറ്റവും മധുരം കൂടിയ ചക്ക ഇതിനകത്ത്.
അതിന് ഇതൊക്കെ എത്ര വർഷം കൊണ്ട് കായ്ക്കാൻ പറ്റും?
ഇതിന് പക്ഷെ ഇച്ചിരി ഓവറായിട്ടേ ഇച്ചിരി സമയം എടുക്കും.
ലോങ്
ചെറിയ തയ്യാകുമ്പോ ഒരു 4.5 വർഷമൊക്കെ എടുക്കും കായ്ച്ചു വരാൻ. ഇതിനിപ്പോ ഒരു 1.5 വർഷത്തിനകത്ത് കായ്ക്കും. അത് വിയറ്റ്നാം ഏർലിയാ. ഇത് mangosteen ആണ്. ഇതിന് ഒബ്ലോങ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഇത്. ഇതിപ്പോ ഒരു 1.5 വർഷം തൊട്ട് ഒരു പിന്നെ 8-9 വർഷമൊക്കെ പ്രായമായ സാധനങ്ങളുണ്ട് ഇവിടെ. ഇപ്പൊ കായ പിടിക്കാറായതും ഉണ്ട്.
പൂക്കാറായ പ്ലാവുകളുണ്ട്. ഏത് കൊച്ചു തൊട്ട് വലിയ വരെയുള്ള എല്ലാ ടൈപ്പുകളും.
എല്ലാ വെറൈറ്റിയും ഉണ്ട്. എല്ലാം ഉണ്ട്. ഒരു 2.5 വർഷം, 2 വർഷത്തിനകത്തൊക്കെ കായാവും.
കായ്ക്കാൻ പറ്റും. ചേച്ചി, ഇതെല്ലാം കൂട്ടർ ഗുണമാണോ?
ഇതെല്ലാം കൂട്ടുപോണ. പിന്നെ കാലപ്പാടിയുണ്ട്, കുളമ്പുണ്ട്, പിന്നെ എക്സോട്ടിക് ഐറ്റം എല്ലാം ഉണ്ട്.
ഇതൊക്കെ എത്ര നാളുകൊണ്ട് നമ്മളിപ്പോ മേടിച്ചു വെച്ച എത്ര നാളുകൊണ്ട് കായ്ക്കും?
ഇതിപ്പോ ഒരു 5-6 മാസത്തിനകത്ത് കായ്ക്കും. ഇപ്പൊ എല്ലാം പൂത്ത് ഇപ്പൊ ഉണ്ട്. എന്താ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വേണ്ടേ ഉണ്ട്, അതെല്ലാം പൂത്ത് നിൽക്കുക. ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ. വേണ്ട, അതൊക്കെ ഇടും പൂത്ത് നിൽക്കുന്നു.
ആ, ഇതിപ്പോ എല്ലാം പൂത്തിരിക്കുക അല്ലേ?
റംബുട്ടാൻ N18 എന്ന് പറഞ്ഞ വെറൈറ്റിയാ.
ചുമപ്പ്.
ആ,
കുറെ അവിടെ പൂത്തൊക്കെ നിൽക്കുന്നല്ല.
ആ, പൂത്തിപ്പുണ്ട്. അത് മലേഷ്യനല്ലോ. ആ, അത് മാർക്കറ്റിലാണ്.
ഇതൊക്കെ എത്ര വർഷം വേണം പിടിക്കാൻ?
ഇതൊക്കെ പെട്ടെന്ന് പിടിക്കുന്ന, 1.5 വർഷം കൊണ്ട് പിടിക്കുന്ന.
ഇത് കൊണ്ടുവച്ച ഉടനെ പിടിക്കുമോ?
ആ ആ ഒരു വർഷം.
ഇപ്പൊ ഈ തൈകള്
ആ, ഇതൊക്കെ കണ്ട പിന്നെ പൂക്കാൻ തുടങ്ങിയതാണ്ടാ നോക്ക്. ഇതാ ഇതൊക്കെ പിടിക്കാൻ തുടങ്ങിയതാ. വയലറ്റ് പേര.
ഇതൊക്കെ പിടിച്ചു തുടങ്ങിയല്ലേ ഇല്ലയോ?
ആ, ഇതൊക്കെ പിടിച്ചയാ.
എന്താ
നമ്മളിതൊക്കെ വീട്ടിൽ കൊണ്ടുവച്ചാൽ പിന്നെ അവിടെ നിന്ന് പിടിച്ചോളൂ ഇത്.
ഇഷ്ടം പോലെ പിടിച്ചോളൂ. ഒരു പരിചരണം വേണ്ടാത്തയാ, വലിയ പരിചരണം ഒന്നും വേണ്ട.
ഈ ചേച്ചി പറയത്തില്ലേ, നമ്മൾ ഈ എന്തുവാ ഇപ്പൊ നഴ്സറിയിൽ നിന്ന് പിടിച്ച് വന്നത് നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പിടിക്കത്തില്ലെന്ന്, അതിൽ എത്രമാത്രം സത്യമുണ്ട്?
അത് പിന്നെ ചിലതുണ്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത് നമ്മൾ ഒറിജിനൽ സാധനം തന്നെ തരുന്നത്. അത് എപ്പോഴും പിന്നെ പിടിച്ചോണ്ടേയിരിക്കും. അതൊക്കെ
കറക്റ്റ് വളം ഇട്ട് കൊടുത്താൽ മതി.
വളം ഇട്ട് കൊടുത്താൽ മതി.
നിങ്ങളെ നഴ്സറിയിൽ നിന്ന് എടുക്കുന്ന നിങ്ങൾ ഗ്യാരണ്ടി പറഞ്ഞാൽ കൊടുക്കുന്നത്.
ഞങ്ങൾ ഗ്യാരണ്ടി പറഞ്ഞാ കൊടുക്കുന്നത്. ആ, ഇത് അവക്കാടോ, ബട്ടർ ഫ്രൂട്ട് എന്നൊക്കെ പറയും.
ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കും?
ഇത് 3 വർഷം എടുക്കും.
3 വർഷം.
നമ്മുടെ നാട്ടിലൊക്കെ ഇത് പിടിക്കുവോ?
3-3.5 വർഷം. ഇഷ്ടം പോലെ പിടിക്കും. ഇത് നമുക്ക് ട്രോപ്പിക്കല്ല, ഇതൊക്കെ പെട്ടെന്ന് കായ്ക്കുന്ന ഇനങ്ങളാ.
ഈ ഒരു തൈ കൊണ്ടുവച്ച് എത്ര വർഷം കൊണ്ട് പിടിക്കും?
3 വർഷം.
ഇത് കാലാപ്പാടി.
കാലാപ്പാടി.
ഇതിന്റെ വലുതും ചെറുതും എല്ലാം ഉണ്ട്.
ആ, വലുതും ചെറുതെല്ലാം ഉണ്ട്. ഇത് നല്ല നല്ല ടേസ്റ്റുള്ള മാങ്ങയാ ഇതിന്റെ.
ഇതൊക്കെ എത്ര വർഷം?
ഇത് 1.5 വർഷം കൊണ്ട് എല്ലാം സെറ്റ് ആവുന്നേ. അത് തന്നെ ഓൾ സീസൺ 2-3 വർഷത്തിൽ 3 വട്ടമൊക്കെ കായ്ക്കും. ഇത് R2E2 എന്ന് പറഞ്ഞ വെറൈറ്റി, R2E2. ഇതൊക്കെ വിദേശികളാ, എല്ലാം എക്സോട്ടിക് ഐറ്റം.
വിദേശികളാണ്. ഈ വിദേശികൾ നമ്മുടെ നാട്ടിൽ പിടിക്കത്തില്ല.
ആ, പിടിക്കും പിടിക്കും. എന്നിട്ട് Nam Dok Mai gold, R2E2, പിന്നെ മിയാസാക്കി, നൂർ ജഹാന്, കുറേ ഉണ്ട്.
വിദേശികളും ഇവിടെ പല വെറൈറ്റികളും ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, വെറൈറ്റി ഉണ്ട്.
ഇതും കുളമ്പാണ്
പിന്നെ പുഴുക്കേട് വരാത്ത ഇനങ്ങളാ.
കൊളംബിയാണ് അല്ലേ?
ചക്ക കൊണ്ട് പിടിച്ചിടക്കുന്നുണ്ടോ? അത് വിയറ്റ്നാം സൂപ്പർ ഏർലി.
ഈ പിടിച്ചു കിടക്കുന്നത്.
ആ
ഇതെല്ലാം കൊണ്ട് നമ്മളങ്ങ് നട്ടാ മതി.
ആ, അതെല്ലാം കൊണ്ട് നട്ടാൽ മതി.
ഓൾറെഡി കായ്ച്ചതാണ്.
വണ്ടിയായിട്ട് വരിക, എടുത്തോണ്ട് പോവുക.
എടുത്തോണ്ട് പോവുക, നടുക, വളമിടുക, നടുക. അത് ഓൾ സീസൺ ആട്ടോ. അത് 2-3 തവണയൊക്കെ കായ്ക്കും വർഷത്തിൽ. സപ്പോട്ട.
സപ്പോർട്ട്.
ഇതൊക്കെ തായ്ലൻഡ് വെറൈറ്റീസാ. തായ്ലൻഡ് ഉണ്ട്, കാലാപ്പാടി ഉണ്ട്.
അതും കാലാപ്പാടിയുണ്ടോ?
ആ, കാലാപ്പാടി എന്ന് പറയുന്നത് സ്ഥലപ്പേരാ, ആ സ്ഥലത്തിൽ നിന്നുള്ള സാധനങ്ങളാ.
അല്ല, പൊതുവെ നമ്മൾ ഈ മാങ്ങയാ അങ്ങനെ കേട്ടിട്ടുള്ളത്, ഇത് കേട്ടിട്ടില്ല.
ആ ആ ആ.
പിന്നെ നാംഡോക്ക് my gold exotic ഇതൊക്കെ. ഇതിന് വിദേശികളിൽ നാംഡോക്കൊക്കെ 1.5-2 വർഷം കൊണ്ട് പിടിക്കുന്നയാ ഇതൊക്കെ.
നമ്മുടെ എത്ര വർഷം പിടിക്കും?
അത് വിദേശികളിൽ ഏറ്റവും നല്ല ടേസ്റ്റുള്ള മാങ്ങയാ ഗോൾഡ്. ആ, ഇത് നമ്മുടെ വെരിഗേറ്റഡ് സീഡ്ലെസ് ലെമൺ.
ഇതേ ടൈപ്പ് ആയിട്ട്
ഇത് സീഡ്ലെസ് വെരിഗേറ്റഡ്.
ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്.
ആ, ഇമ്പോർട്ടന്റ്.
ഇല ഒരു വെറൈറ്റി അല്ലേ?
ആ, ചെറിയ പുളിയും മധുരവും.
ബറാബ. ഇത് വലുതാവോ ഈ ഫ്രൂട്ട്?
ആ, അതൊരു കുഞ്ഞു നെല്ലിക്കയുടെ അത്രയേ ഉള്ളു. പഴുക്കുമ്പോ മഞ്ഞ കളറാവും. മൂട്ടി, യെല്ലോ മൂട്ടി എന്ന് പറയും.
ആ, ഈ മരമുന്തിരി പോലെ അല്ലേ?
ഇത് ഇത് ആ ആ ആ അത് തന്നെ ഉണ്ട്, കൊല കൊലയായിട്ട് പിടിക്കുന്നത്.
ഇതിന്റെ തടിയിൽ തന്നെ പിടിക്കുന്നത്.
ആ തഴി തന്നെ.
വേണമെന്ന് പറഞ്ഞാലും കൊടുക്കാറുണ്ട്.
കൊടുക്കാനുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഇതൊക്കെ സ്റ്റാർട്ടിങ് എത്ര രൂപയാണ്?
ഇത് 150.
150.
വിയറ്റ്നാം ഏർലി അല്ലേ?
ആ ആ, ഓൾ സീസണാ.
ഓൾ സീസൺ ആണ്.
ഇതെല്ലാം ഏത് ടൈപ്പ് റംബൂട്ടാൻ?
ഇതിപ്പോ KG 10 ഉണ്ട്, സ്കൂൾ ബോയ് ഉണ്ട്, പിന്നെ സീസറൊക്കെ, സീസർ തീർന്നു പോയി.
അത് വരത്തില്ലേ?
ആ, വരും വരും.
കൊടംപുളി കായ്ച്ചിരിക്കുന്നു.
അതുകൊണ്ട് കായ്ച്ച് പൂത്തിരിക്കുന്നുണ്ട്. നിറച്ച് കായ്ച്ചും പൂത്തിരിക്കുക. ഇനി അതാണ്ട് ഇവിടെയുണ്ട്, നന്നായിട്ട് കിട്ടും. ഒരു ഫ്രൂട്ടാ ഡുക്കു.
ഏത്?
ഡുക്കു ഡുക്കു. അതിന്റെ ഫോട്ടോസ് അതിനകത്തുണ്ട്. ചെറിയ മധുരവും പുളിയും ഒക്കെ ഉള്ള മരക്കൊമ്പിൽ മുന്തിരി പോലെ ധാരാളം പിടിക്കുന്നയാ.
ഈ മരമുന്തിരിയാണ്.
മരമുന്തിരി പോലെ മരക്കൊമ്പിൽ തന്നെ നന്നായിട്ട് പിടിക്കുന്ന ഒരു ഇനവാ. അതൊക്കെ എക്സോട്ടിക്കാ.
ഇതെന്ത് ഓറഞ്ചോ?
അത് ഓറഞ്ച്.
വീണ് കിടക്കുന്നു. നമ്മൾ പിഴിഞ്ഞു കുടിക്കുന്നതാണോ?
ആ, അത് സ്വീറ്റ് ഓറഞ്ച്.
ഇത്രയും വലിപ്പം വെക്കുമല്ലേ?
അത് നല്ല വലിപ്പം വെക്കുന്നയാ, ഇതിനേക്കായി വലിപ്പം വെക്കുന്നയാ, താഴെ കിടക്കുന്നതിനേക്കായി. ഇതാണ്ട് ഈ സാധനമാണ് അച്ചാച്ചെറു. ഇത് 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 അച്ചാച്ചെറു ഓസ്ട്രേലിയൻ നിർമ്മിതിയാ.
ഇത്
പക്ഷെ നമ്മുടെ കേരളത്തിൽ നന്നായിട്ട് പിടിക്കുന്നയാ.
ഈ ഫ്രൂട്ട് മധുരമാണോ?
ആ ആ, മാങ്കോസ്റ്റീന്റെ തന്നെ വേറൊരു ഇനവാ, അതിന്റെ കുടുംബത്തിൽ തന്നെ പെട്ടതാ.
മാംഗോ വേറെ വെറൈറ്റി.
ആ, വേറെ വെറൈറ്റിയാ.
എന്ത് വെച്ച് പേര്?
അച്ചാച്ചെറു.
നല്ലോണം പിടിക്കുവോ?
ആ, പിടിക്കും, നല്ലോണം പിടിക്കും. ഗംഗാബോണ്ടം ഉണ്ട്, മലേഷ്യൻ കുള്ളനുണ്ട്, പിന്നെ D into T ഉണ്ട്, അമ്പാടി ഗ്രീന്, ചെറിയ തൈകള്. ഇതിനകത്ത് ഗംഗാബോണ്ടം ഉണ്ട്, മലേഷ്യൻ കുള്ളൻ, D into T, Kerasree, Kuttiadi എല്ലാം ഉണ്ട്.
പെട്ടെന്ന് തന്നെ കായ്ക്കും.
ആ, കുറ്റ്യാടിയൊക്കെ 5, 6, 7 വർഷമൊക്കെ എടുക്കും.
ചേച്ചി, നമ്മളിപ്പോൾ ഈ നഴ്സറി ഒരുവിധം കണ്ടു. പക്ഷേ ഇനി ഒരുപാടുണ്ട് ഇവിടെ, ഏക്കർ കണക്കിന് കിടക്കുന്നുണ്ട്. നമുക്കെല്ലാം കൂടെ വീഡിയോ കവർ ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ
പക്ഷെ എന്നിരുന്നാലും ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് റെസ്പോണ്ട് ചെയ്യുമല്ലോ അല്ലേ?
ചെയ്യും ചെയ്യും.
ഏത് ആവശ്യാനുസരണം വാട്സപ്പ് വഴിയായാലും നിങ്ങളത്
ആ,
അതിനുള്ള ഡീറ്റെയിൽസ് കൊടുക്കും.
കൊടുക്കും കൊടുക്കും.
ഇവിടെ എല്ലാ തരത്തിലുള്ള എക്സോട്ടിക് പ്ലാന്റുകളുണ്ട്.
ഉണ്ട്, എല്ലാം ഉണ്ട്.
പിന്നെ ഇൻഡോർ, ഔട്ട്ഡോർ എല്ലാം ഉണ്ട്. എല്ലാ ടൈപ്പിലുള്ളതും ഉണ്ട്.
ആ ആ
അപ്പം നമ്മളെ കേരളത്തിൽ എവിടെയായാലും, കേരളത്തിന് പുറത്ത് കൊടുക്കുമോ, എവിടെ ആയാലും കൊടുക്കുമല്ലോ, വിളിച്ച് എല്ലാം കൊടുക്കും.
ആ, നോക്കാം.
പിന്നെ അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ ഒന്നും കൂടെ ഒന്ന് കറക്റ്റ് ആയിട്ട് പറയാ.
ഇതിപ്പോ നമ്മുടെ കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട ICS എന്ന് പറഞ്ഞ സ്ഥലത്താണ് നഴ്സറി നിൽക്കുന്നത്.
നമ്മൾ മാപ്പിൽ ഹരിത നഴ്സറി എന്ന് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് ഇവിടെ തന്നെ കൊണ്ടെത്തിക്കും.
അടിച്ചു കഴിഞ്ഞാൽ കിട്ടും കിട്ടും.
രാവിലെ എത്ര മണിക്ക് ഇത് ഓപ്പൺ ആവും?
രാവിലെ 7:30 ആകുമ്പോ,
7:30-ക്ക് തുറന്നിട്ട് വൈകിട്ട് 7 മണി വരെ ഉണ്ട്.
വൈകിട്ട് 7 മണി വരെ.
എല്ലാ ദിവസവും ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
തിങ്കൾ
ഞായറാഴ്ച ഉണ്ട്.
എവറിഡേ. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
തൊട്ട് ഞായർ വരെ ഉണ്ട്. അപ്പോൾ ഓക്കെ, വളരെ സന്തോഷം.
<laughs> Okay okay.